വരുന്നു. Kannur മട്ടന്നൂർ ഉളിയിൽ ബസും ലോറിയും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. കണ്ണൂരിൽ നിന്ന് മടിക്കേരിയിലേക്ക് പോവുകയായിരുന്ന കർണാടക രജിസ്ട്രേഷൻ ബസും എതിരെ വന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ബസ്സിനുള്ളിൽ കുടുങ്ങിപ്പോയ ഡ്രൈവറെ നാട്ടുകാർ ബസ് കുത്തിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. അർജുൻ കല്യാട് ചേരുന്ന കൂടുതൽ വിവരങ്ങൾ. അർജുൻ കല്യാട്, എപ്പോഴായിരുന്നു സംഭവം? പരിക്കെന്തെങ്കിലും ഗുരുതര സ്വഭാവമുള്ളവരാണോ? എന്തെങ്കിലും അപായമുണ്ടോ അർജുൻ?
അരുണ, അതായത് ഇന്ന് 7:15 കൂടിയാണ് ഈ അപകടം നടന്നത്. അപകടത്തിൽ 11 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ 11 പേരിൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ ഈ അപകടത്തിന്റെ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ ഞെട്ടലുളവാക്കുന്നുണ്ട്. കാരണം അപകടത്തിന്റെ ഈ ഡ്രൈവറിൽ, ബസ്സിന്റെ ഈ ഡ്രൈവറിന്റെ ക്യാബിൻ അങ്ങനെ തന്നെ ഒരു ഭാഗം അങ്ങനെ തന്നെ തകർന്നു പോയതായി നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. അത്രയും ഭീകരത ആ അപകടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഡ്രൈവറുടെ ആരോഗ്യസ്ഥിതിയും അത്രയും ഗുരുതരമായ ഒരു അവസ്ഥയിലല്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ഈ പരിക്കേറ്റവരെല്ലാം തന്നെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മട്ടന്നൂർ ഉളിയിൽ ഭാഗത്താണ് ഈ ഒരു അപകടം നടന്നിട്ടുള്ളത്. മടിക്കേരിയിലേക്ക് പോവുകയായിരുന്ന കർണാടക രജിസ്ട്രേഷൻ ബസ്സും അതുപോലെ തന്നെ എതിരെ വന്ന നാഷണൽ പെർമിറ്റ് ലോറിയുമാണ് പരസ്പരം കൂട്ടിയിടിക്കുകയും ഈ ബസ്സിൻ്റെ മുൻഭാഗം അങ്ങനെ തന്നെ തകർന്നു പോവുകയും ചെയ്തത്. ഫയർഫോഴ്സ് ഉൾപ്പെടെ എത്തിയാണ് ഈ ഡ്രൈവർ ഇരുന്ന ഭാഗം കുത്തിപ്പൊളിച്ചു ആണ് ഈ ഡ്രൈവറെ പുറത്തേക്ക് എത്തിച്ചത്. അത്രയും സമയം ഡ്രൈവർ അതിനകത്ത് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. നാട്ടുകാരാണ് രാവിലെ തന്നെ ഈ സംഭവം നടന്ന ഉടനെ തന്നെ രക്ഷാപ്രവർത്തനമെല്ലാം നടത്തിയത്. തൊട്ടു പിന്നാലെ തന്നെ പോലീസും ഫയർഫോഴ്സും ഒക്കെ സ്ഥലത്തെത്തുകയും ചെയ്തിരുന്നു. 7:15 കൂടിയാണ് ഈ അപകടം സംഭവിക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഈ പരിക്കേറ്റവരെ എല്ലാവരെയും തന്നെ ഇപ്പോൾ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരിക്കേൽക്കാത്ത ആൾക്കാരുമുണ്ട്. അതിൻ്റെ പുറകു ഭാഗത്തേക്ക് വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ അതിൻ്റെ മുൻവശത്തിരുന്നവർക്കാണ് കൂടുതലായും ഇത്തരത്തിൽ പരിക്ക് പറ്റുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ 11 പേർക്കാണ് പരിക്കേറ്റത് എന്നുള്ള ഒരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ ആരുടെയും നില ഇപ്പോൾ ഗുരുതരമല്ല, അല്ലെങ്കിൽ അത്രയും ഭീകരമായ രീതിയിലുള്ള ഒരു സ്ഥിതി ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷെ എന്നാലും അപകടത്തിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു ഞെട്ടൽ ഉളവാക്കുന്നുമുണ്ട്.
എന്തായാലും
Arun.
Okay, thank you. Arjun കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.